എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പറയുന്ന ടിപ്സൊക്കെ ചെയ്തു പോകുന്നുണ്ടല്ലോ അല്ലേ? ഒരുപാട് പേര് ഒത്തിരി കോള് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്, ഓരോ സംശയങ്ങളും ചോദിച്ചുകൊണ്ട്. എല്ലാവരുടെയും സംശയങ്ങൾ, വരുന്നവരുടെയൊക്കെ സംശയങ്ങൾ ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജിൽ വരുന്ന അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കോള് വിളിക്കുന്നവരുടെ അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. സമയമില്ലെങ്കിൽ പോലും ഞാൻ അവർ അവർ പറയുന്ന കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യവും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലുകാരും ഇങ്ങനെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അപ്പം ചേച്ചി ഇങ്ങനെ ഫോൺ എടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മാഡം ഫോൺ എടുക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതല്ലേ ഒരു സന്തോഷം അല്ലേ? അല്ലാതെ നമുക്കെന്തെങ്കിലും അറിവുകൾ കിട്ടിയെങ്കിൽ അത് ആർക്കും പറഞ്ഞു കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സംശയം തീർത്ത് കൊടുക്കാതിരിക്കുന്ന ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ. നമ്മൾ പിന്നെ എന്തിനാ വീഡിയോ ഇടാൻ പോകുന്നത് അല്ലേ? നമുക്ക് അറിയുന്ന അറിവുകളൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും കാര്യം നമുക്ക് റിസൾട്ട് കിട്ടണം, അത് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് അവർക്കൂടെ കിട്ടി അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ നമ്മളത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൂടെ നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളത്. ഞാൻ അങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ആരെയും വിളിക്കുകയും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയും വേണ്ട. എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടും ഒക്കെ വേണമെങ്കിൽ വിളിച്ച് സംശയമൊക്കെ ചോദിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ പറയുക, അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ഓരോ ടിപ്സും നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഫേസ് മസാജ്, നമ്മുടെ കോക്കനട്ട് ഓയിലുള്ള ഇട്ടുള്ള മസാജൊക്കെ ഒരുപാട് പേര് ചെയ്തു പോകുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന മസാജൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് ഓരോരുത്തർ റിപ്ലൈ അയക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഓരോരുത്തരും ചെയ്യുമ്പം ഞാനിങ്ങനെ നമ്മുടെ ഫേസിലാണല്ലോ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ നമ്മുടെ കവിൾ ഇങ്ങനെ ഒന്ന് വെക്കുമ്പം തന്നെ ഒരുപാട് പ്രഷറിലാണ് ചെയ്യുന്നത് നമുക്കെല്ലാവരും വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, സോഫ്റ്റായിട്ട് ഉള്ള മസാജുകളാണ് ഞാൻ കൊടുത്ത് കാണിക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, ഒരുപാട് വലിച്ച് പിടിച്ച് മസാജ് ചെയ്യരുത്, നമ്മുടെ സ്കിന്നിന് ദോഷമാണ്. നിങ്ങൾ സോഫ്റ്റായിട്ട് ചെയ്യാവുള്ളൂ. നമ്മുടെ സ്കിന്ന് വെറുതെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ പോലും നമുക്ക് ഞാൻ നിങ്ങൾ കാണുമ്പം വിചാരിക്കും ഞാൻ ഒത്തിരി പ്രഷർ ചെയ്താണ് കൊടുക്കുന്നത്. അല്ല, ഞാൻ മീഡിയം പ്രഷറിൽ സോഫ്റ്റായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ സോഫ്റ്റായിട്ടാണ് കൊടുക്കാവുള്ളൂ. അല്ലാതെ ഒരുപാട് ഞാൻ പറയുന്ന ഞാൻ പറയും ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ഒത്തിരി പ്രഷർ ചെയ്തിട്ടാണല്ലോ ഞാൻ ചെയ്യുന്നത് എന്നും പറഞ്ഞാൽ നിങ്ങൾ ചെന്നിട്ട് അതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിനാണ് ദോഷം വരുന്നത്. അതുകൊണ്ട് സോഫ്റ്റ് മസാജാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഹാർഡ് മസാജ് അല്ല കൊടുക്കേണ്ടത്. വളരെ ബ്യൂട്ടി പാർലറിൽ പോയി മസാജൊക്കെ ഫേഷ്യൽ മസാജൊക്കെ ഫേഷ്യലൊക്കെ ചെയ്തവർക്കറിയാം ഒരു മസാജ് എങ്ങനെയാണ്, വളരെ സോഫ്റ്റായിട്ട് കൊടുക്കേണ്ട മസാജാണ്. ചില പാർലറിലൊക്കെ ഇങ്ങനെ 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 ഇട്ട് തല്ലുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനെയൊന്നും മസാജ് കൊടുക്കരുത് ഫേസിൽ. ഒരിക്കലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള മസാജാണ് എപ്പോഴും നല്ലത്. പ്രൊഫഷണലായിട്ട് പഠിച്ചേക്കുന്ന ആൾക്കാർക്കറിയാം സോഫ്റ്റായിട്ടുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള മസാജാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതെന്ന്. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായിട്ട് തിക്കായിട്ട് പിടിച്ചിട്ടായി തിക്കായിട്ട് ടൈറ്റായിട്ട് പിടിച്ചായിരുന്നു. അല്ല, വളരെ സോഫ്റ്റായിട്ട് ഇതുപോലുള്ള മസാജുകളാണ് ഞാൻ വളരെ സോഫ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി പ്രഷറാണ്, അല്ല കേട്ടോ.
എന്തായാലും നല്ല രീതിയിൽ ചെയ്തു പോകണം. അതുപോലെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളതാണ്, കണ്ണിനടിയിൽ മസാജ് കൊടുക്കുമ്പോൾ ഒരുപാട് പേര് പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് പലരും കണ്ണിനടിയിൽ മസാജൊക്കെ ചെയ്തതിന് ശേഷം കണ്ണിനടിയിൽ റിങ്കിൾസ് കൂടി കണ്ണ് വൃത്തികേടായി പോയവരൊക്കെ കുറേ പേരെന്നെ കോള് വിളിക്കുകയും കാര്യങ്ങളൊക്കെ പറ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. സോഫ്റ്റ് കണ്ണിന് കണ്ണൊക്കെ വളരെ സോഫ്റ്റ് ഏരിയയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസാജ് കൊടുക്കണം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇങ്ങനെ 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 ഇട്ട് മസാജ് ഒന്നും ചെയ്യരുത്. നമ്മുടെ കണ്ണ് വളരെ സോഫ്റ്റാണ്. നമ്മുടെ കണ്ണിലവിടുത്തെ ടിഷ്യൂ വളരെ സോഫ്റ്റാണ്. അതും വളരെ സോഫ്റ്റായിട്ടേ നമ്മൾ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഒത്തിരി കുത്തി കുത്തി പ്രഷറിട്ട് ചെയ്യരുത്. ഞാനൊരു പ്രഷർ പോയിൻറ്റ് മസാജ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചത്, അതും പതുക്കെ പതുക്കെ ചെയ്യുന്നൊരു മസാജാണ്. അത് വളരെ സോഫ്റ്റാണ്. ഇവിടെ ഇവിടെ നമ്മുടെ കണ്ണിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് കുഴിഞ്ഞു പോകും. അത്രയ്ക്ക് വളരെ സോഫ്റ്റാണ് ഏരിയ. അതുകൊണ്ട് മസാജ് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. മസാജ് ചെയ്യേണ്ടതായിട്ടുള്ളതിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ടും കിട്ടുന്നതാണ്. കണ്ണിനുള്ള മസാജും ഫേസ് മസാജും ഒക്കെ കേട്ടോ. എല്ലാവരും അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും മറന്നുപോലെ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്താനുള്ളതിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എൻ്റെ വീഡിയോ മുമ്പോട്ട് പോകുന്നത്, അതായത് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് എത്തുന്നത്. സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. കാരണം എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരികയും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അൺഡ്രൈയിൽ അൺഡ്രൈയിലെ ഡാർക്ക് മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടുമുള്ള നല്ലൊരു മസാജും അതിൻ്റെ ബാക്കി കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണണം കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ് മസാജിൻ്റെ കൂടത്ത് അണ്ടറയിലെ കണ്ണിനവിടെയുള്ള മസാജിൻ്റെ ഒക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് വാട്സപ്പിൽ വന്ന് പറഞ്ഞു, ചേച്ചി കണ്ണിനടുത്ത കറുപ്പ് പോകാനായിട്ട് കണ്ണിനടിയിലുള്ള മാത്രമായിട്ടുള്ള മസാജും പായ്ക്കുകളും ഒക്കെ ഉണ്ടോയെന്ന് കാണിക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും അന്ന് അത് മാത്രമായിട്ട് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് കണ്ണിനടിയിൽ ആദ്യം ഒരു മസാജ് എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. അതായത് കണ്ണിനടിയിലുള്ള പഫ്നെസ് മാറാനായിട്ടും റിങ്കിൾസ് കുറയാനായിട്ടുമൊക്കെ വേഗം റിസൾട്ട് കിട്ടുന്ന ഒരു മസാജാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ വളരെ സോഫ്റ്റായിട്ട് ചെയ്യേണ്ട മസാജാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം സോഫ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു മസാജാണ്. അല്ലാതെ ഞാൻ ചെയ്ത് കണ്ടിട്ട് നിങ്ങൾ ഓടിപ്പോയി കണ്ണിലിങ്ങനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് കാണിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിൽ ചുളിവുകൾ കൂടും. പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യം ഒരു ഡോക്ടറാണെങ്കിലും ഒരു മരുന്നിനെക്കുറിച്ച് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ മരുന്ന് കറക്റ്റായ രീതിയിൽ കഴിച്ചാൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ. അല്ലാതെ രാവിലെ കഴിക്കേണ്ട മരുന്ന് നമ്മൾ വൈകുന്നേരവും വൈകുന്നേരം കഴിക്കേണ്ട മരുന്ന് രാവിലെയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് റിസൾട്ട് കിട്ടത്തില്ല. അതുപോലാണ് ഓരോ കാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ടും ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആ മസാജ് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കണ്ണിനടിയിൽ ഇപ്പോൾ പുരട്ടാൻ പോകുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ എടുക്കാം. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ അതുപോലെ സ്പില്ലറിനകത്താണ് ഒലിവ് ഓയിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈയുടെ അകത്തോട്ട് കുറച്ച് ഇറ്റിച്ചിട്ട്, വളരെ കുറച്ച് മതി, അപ്പോൾ നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുക, കണ്ണിൻ്റെ മേളിലും തൂത്ത് കൊടുക്കുക. മസാജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ മതി. ഇപ്പം നമ്മുടെ ഈ മോതിരവിരലിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ മോതിരവിരലിൽ ഇച്ചിരി ഓയിൽ തേച്ചിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യേണ്ട മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ, കണ്ണ് ഇങ്ങനെ ഈ ഒരു മോതിരവിരൽ വെച്ച് മോതിരവിരലിൽ ചെയ്യുക എന്നുള്ള പുതിയ ആൾക്കാരോട് പറയണം. പഴയ ആൾക്കാർ നേരത്തെ വീഡിയോ കണ്ടവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവും. ഇതൊരു സോഫ്റ്റ് വിരലാണ്, കട്ടി കുറഞ്ഞ വിരലാണ് മോതിരവിരൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ണിന് ഈ വിരൽ യൂസ് ചെയ്യുന്നത്. കാരണം കണ്ണിൻ്റെ ടിഷ്യൂ ഒക്കെ വളരെ കട്ടി കുറവാണ്. അതുകൊണ്ടാണ് ഇത് തമ്മിൽ യോജിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ മോതിര വിരൽ വെച്ച് മസാജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ഇവിടെ ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്. ഈ കണ്ണിൻ്റെ രണ്ട് സൈഡിലും ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്. അവിടെ കാണിച്ചു തരാം. ദേ ഇവിടെ ഈ ഒരു നമ്മുടെ ഈ ഒരു കണ്ണുനീര് വരുന്ന ഗ്രന്ഥി ഉണ്ടല്ലോ, അവിടെ ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ രണ്ട് സൈഡിലും ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം അവിടെ ക്ലോക്ക് വൈസിൽ പതുക്കെ വളരെ സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ പത്ത് തവണ മസാജ് കൊടുക്കുക. ആദ്യം ക്ലോക്ക് വൈസിൽ കൊടുക്കുക. പിടിച്ചമർത്തരുത്, പതുക്കെ വളരെ സോഫ്റ്റായിട്ട് നമ്മുടെ കൈയും നമ്മൾ തൊടുന്ന ഏരിയയും പോലും അറിയരുത്, അതേ രീതിയിലുള്ളൊരു മസാജാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമ്മൾ മസാജ് കൊടുക്കുക. പത്ത് തവണ കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ കണ്ണിൻ്റെ ഇവിടുന്ന് പതുക്കെ ഏരി ഇങ്ങനെ വലിച്ചിട്ട് നമ്മുടെ ഇവിടെ ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്. ഈ കണ്ണിൻ്റെ ഈ ഈ ഒരു കോർണറിൻ്റെ ഈ ഇവിടെ ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്, അവിടെ കൊണ്ട് ടച്ച് ചെയ്യുക. രണ്ട് സൈഡും ടച്ച് ചെയ്യണം. വീണ്ടും നമ്മൾ തിരിച്ചു വരിക. വൺ, ഇവിടെ കരണ്ട് വന്നു കേട്ടോ. Two, three, four, five, six, seven, eight, nine, ten. നമ്മൾ ഈ പ്രഷർ പോയിന്റ് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മസാജ് കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ണിൻ്റെ ഒരു മസാജ് കൊണ്ട് ഈ ഒരു പ്രഷർ പോയിന്റ് വെച്ച് ഈ ഒരു മോതിരവിരൽ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത്, അതായത് ഈ മൂക്കിൻ്റെ ഇവിടം കൊണ്ട് ഈ ഒരു ഈ ഒരു ഏരിയ ഇല്ലേ, ഇവിടം കൊണ്ട് ചെറുതായിട്ടൊന്ന് വളരെ സോഫ്റ്റായിട്ട്, ഞാൻ പറഞ്ഞില്ലേ കൈയും നമ്മുടെ സ്കിന്നും അറിയാൻ പാടില്ല തൊടുന്നുണ്ടോ ഇല്ലെന്ന്, അതേ രീതിയിലുള്ള അതും പത്ത് പ്രാവശ്യമാണ് ഈ പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക.
പത്ത് പ്രാവശ്യം നമ്മളിതുപോലെ അതേ മസാജ് ആവർത്തിക്കണം, പതുക്കെ പതുക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമുക്ക് ആ രണ്ട് മസാജ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ആദ്യം നമ്മളിവിടെ പ്രഷർ പോയിന്റ് ടച്ച് ചെയ്തിട്ട് ഒരു മസാജ് കൊടുത്ത്, പിന്നെ പ്രസ് ചെയ്തിട്ടുള്ളൊരു മസാജ് കൊടുത്തല്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ട മസാജ് നമ്മുടെ ഈ ഒരു രണ്ട് വിരൽ ഇങ്ങനെ തള്ളവിരലും ചൂണ്ടുവിരലും പിടിച്ച് നമ്മുടെ കണ്ണിനെ ഇങ്ങനെ ഒന്ന് തുറന്ന് പിടിക്കുക. ജസ്റ്റ് ഒന്ന് തുറന്ന്, ഒരുപാട് ഇങ്ങനെ വലിച്ച് തുറക്കരുത്, പതുക്കെ ഒന്ന് സ്ലോലി ഒന്ന് തുറന്ന് പിടിക്കുക. രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ഒന്ന് തുറന്ന് പിടിക്കുക. തുറന്ന് പിടിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് കണ്ണൊന്ന് ചലിപ്പിച്ചു കൊടുക്കുക. പിന്നെ എടുക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ തുറന്ന് പിടിക്കുക. ആ ഒരു മസാജ് നമ്മൾ അഞ്ച് തവണ ആവർത്തിക്കണം. പിന്നെ നമ്മൾ പിന്നെ അടുത്ത ചെയ്യേണ്ട മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു നമ്മളിപ്പോൾ തുറന്ന് പിടിച്ചൊരു മസാജ് ചെയ്തല്ലോ, അതുപോലെ തന്നെ നമ്മുടെ കണ്ണ് ഇറുക്കി അടയ്ക്കുകയും തുറക്കുകയും ചെയ്താൽ ആ നമ്മുടെ ഈ കണ്ണടയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇറുക്കി അടയ്ക്കണം കേട്ടോ. അതായത് സോഫ്റ്റ് ആയിട്ടല്ല, നല്ലതായിട്ട് ഇറുക്കി അടയ്ക്കണം. രണ്ട് ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് തുറ കണ്ണ് തുറക്കണേ. ഒന്നുകൂടെ കാണിക്കാം. അതായത് കണ്ണടച്ച് കഴിയുമ്പോഴത്തേനും ഇറുക്കി അടച്ചിട്ട് one two three four five ഈ ഒരു സമയം കൊണ്ട് കണ്ണ് തുറക്കണം. അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വീണ്ടും കണ്ണ് തുറക്കുക. അങ്ങനെ ഒരു പത്ത് തവണ ചെയ്യണം. ഇത് നമ്മുടെ കണ്ണിന് സൈഡിലുള്ള റിങ്കിൾസ് കുറയാനായിട്ടൊക്കെ ഈ മസാജ് എല്ലാം സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐ ബോളിന് കൊടുക്കുന്നൊരു മസാജാണ്. കണ്ണിൻ്റെ ഈ പുറത്തുള്ള ഐ ബോളിന് കൊടുക്കുന്ന ഒരു മസാജാണ് കേട്ടോ. അത് നമ്മുടെ കണ്ണിനകത്തെ കണ്ണിന് ചുറ്റിനുമുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും കണ്ണിന് നല്ല പവർ കൂടാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു മസാജാണ്. അപ്പം നമ്മുടെ ഈ ഒരു മോതിരവിരൽ നമ്മുടെ ഈ ഒരു മോതിരവിരൽ എടുക്കുക. എന്നിട്ട് കണ്ണിന് ചുറ്റിനും വളരെ പിടിച്ചമർത്തരുത്, പതുക്കെ സോഫ്റ്റായിട്ട് clockwise anti clockwise clockwise anti clockwise clockwise anti clockwise clockwise anti clockwise ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യുക. ഇനി നമ്മുടെ കണ്ണ് നന്നായിട്ട് ഒന്ന് ചിമ്മുക. അത് നമുക്കൊരു കുറച്ച് നേരം ഒരു കുറച്ച് നേരം നമുക്ക് പറ്റുന്നത്രയോളം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അതിൽ എണ്ണമൊന്നുമില്ല. ഞാനിപ്പോൾ കണ്ണിങ്ങനെ തുറന്നു പിടിച്ച് ചെയ്തതും കണ്ണ് ചിമ്മിയതും ഒക്കെ കണ്ണിനുള്ള ഒരു എക്സസൈസാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആ മസാജ് മസാജ് എന്നാ കൂടെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കണ്ണ് നമ്മളിങ്ങനെ തുറന്ന് തുറന്ന് പിടിച്ച് ചെയ്ത ചെയ്ത ആ ഒരു എക്സസൈസും അതുപോലെ തന്നെ കണ്ണ് ചിമ്മുന്ന ആ ഒരു എക്സസൈസും ഒക്കെ നമ്മുടെ കണ്ണിന് ഒരുപാട് ഒത്തിരി ഗുണം ചെയ്യുന്ന, നല്ല തിളക്കം കൂട്ടാനായിട്ടും കണ്ണിന് നല്ല ആരോഗ്യം ഉണ്ടാവാനായിട്ടും ഒക്കെ ഉള്ള നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ ഇത്രയൊക്കെ നല്ലൊരു മസാജൊക്കെ ചെയ് നല്ലൊരു മസാജും ഇതുപോലെയൊക്കെ നല്ലൊരു എക്സസൈസും ഒക്കെ ചെയ്തു പോയാൽ തന്നെ ഒത്തിരി നല്ലതാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് എക്സസൈസ് കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാം. അത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കാം. അതായത് നമ്മൾ കണ്ണിനെ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളത്. ആദ്യം കണ്ണിങ്ങനെ, അപ്പം നമ്മുടെ നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ചിലപ്പോൾ പെടൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞു പോകും. അങ്ങനെ പോകണം പോകുന്നു തോന്നുന്നുള്ളത് നമ്മുടെ കൈ ഇവിടെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ തല അനങ്ങത്തില്ല. ഫസ്റ്റ് ഇങ്ങനെ മേളിലോട്ടാക്കുക, സൈഡിലോട്ട്, താഴോട്ട്, പിന്നെ അങ്ങ് കോർണറിലോട്ട്, മേളിലോട്ട്. ഇത് ക്ലോക്ക് വൈസിലാണ് ചെയ്തത്. ഇനി ആൻറ്റി ക്ലോക്ക് വൈസിൽ. ചിലപ്പോൾ നമ്മളിങ്ങനെ ചിലർക്ക് ഇങ്ങനെ തല ഇങ്ങനെ പിടിക്കുമ്പോഴത്തേനും കൈ വെക്കുമ്പോൾ ചിലർക്ക് തലവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ സാധാരണ രീതിയിൽ ഇങ്ങനെ കണ്ണ് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ബലം പിടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കാണിച്ചുള്ളൂ, നമ്മുടെ പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ എക്സസൈസും മസാജും ഒക്കെ ഉള്ളൂ. ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇനി കണ്ണിന് നമുക്ക് നല്ല ഇത്ര നല്ല നമ്മൾ മസാജൊക്കെ ചെയ്ത് കണ്ണിന് കുറച്ച് സ്ട്രെയിനൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് നല്ല വേണമെങ്കിൽ ഐസ് വെച്ചൊന്ന് തണുപ്പിക്കാൻ, കാരണം ഇല്ലെങ്കിൽ നമുക്ക് കണ്ണിനൊരു ചെറിയ ചൂട് കൊടുക്കാം. ചെറിയൊരു ചൂട് കൊടുത്തതിന് ശേഷം ഐസ് വെച്ച് തണുപ്പിക്കുക നല്ലതാണ്. അപ്പം ഞാനിനി ഒരു പിന്നെ എന്താ പറയുക, കണ്ണിനൊരു നമ്മുടെ പായ്ക്കിൻ്റെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനൊരു കൂളിങ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐസ് വെക്കുന്നില്ല, നല്ലൊരു ചൂട് കൊടുക്കുകയാണ്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കൈ നന്നായിട്ട് ഉരയ്ക്കുക, നന്നായിട്ട് ചൂടാക്കുക, കൈ നന്നായിട്ട് ചൂടാക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളമാണ് ചൂടാകേണ്ടത്. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം കണ്ണിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളൊരു അഞ്ച് തവണ ചെയ്യണേ, അഞ്ചോ പത്തോ ചെയ്യുക, മാക്സിമം അഞ്ച് മതി. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് തവണ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ മസാജൊക്കെ ഓക്കെ ആയി. അപ്പം ഇനിയിപ്പം എക്സസൈസും മസാജും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കണ്ണിന് നല്ലൊരു പായ്ക്ക്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പായ്ക്കാണ്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കാൻ നോക്കിയാലോ.
അപ്പം നമ്മുടെ കണ്ണിലെ കറുപ്പ് മാറ്റാനായിട്ട് ഇടാനുള്ള പായ്ക്കിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നമ്മൾ നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് പോമിഗ്രാനൈറ്റ് വേണം. ഇത്രയൊന്നും വേണ്ട കേട്ടോ, അതിന് എത്ര അളവെന്ന് പറയാതെ. അപ്പോൾ ഒരു കുക്കുംബർ വേണം, കുക്കുംബർ ഇത്രയും വേണ്ട. പൊട്ടറ്റോ ഒരെണ്ണം വേണം, ഇത്രയും പൊട്ടറ്റോ വേണ്ട, അത് പറയാം എത്രയാണ് കേട്ടോ. പിന്നെ ഒരു coffee powder, instant coffee powder Bru packet, നമ്മുടെ രണ്ട് രൂപയുടെ പാക്കറ്റില്ലേ, അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം തന്നെ നമുക്ക് വേണേ. എത്രയും പീസാണ് വേണം നോക്കുന്നത് കേട്ടോ. ഒരു പൊട്ടറ്റോയുടെ ഇത്രയും ഒരു ഭാഗം, വളരെ ചെറിയൊരു ഭാഗം മാത്രം നമുക്ക് എടുത്താൽ മതി. അതുപോലെ തന്നെ കുക്കുംബറിൻ്റെ ഇത്രയൊരു ചെറിയ ഭാഗം എടുത്താൽ മതി. പോമിഗ്രാനൈറ്റിൻ്റെ ഇത്ര എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ആ ഒരു അല്ലി നമുക്ക് അടത്തിയെടുക്കാവേ. നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ അടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തുള്ളി വെള്ളം ചേർക്കില്ല കേട്ടോ, നന്നായിട്ട് അരയ്ക്കണേ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തെ ആ ഒരു ഇതൊന്നും കാണരുത്, ആ ഒരു നമ്മുടെ പോമിഗ്രാനൈറ്റിൻ്റെ കുരുവൊക്കെ കാണരുത് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരിക്കണം കേട്ടോ. അതിനകത്തെ ആ മട്ടെല്ലാം നല്ലപോലെ നമ്മൾ അരിപ്പയ്ക്കകത്തോ തുണിക്കകത്തോ വെച്ച് മട്ടെല്ലാം നല്ലപോലെ അങ്ങ് അരിച്ചെടുക്കണേ. അരിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതാണ് ഞാൻ പിന്നെ അത് കാണിക്കാൻ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാവേ. ഇത് മസ്റ്റാണ് കേട്ടോ കോഫി പൗഡർ. കോഫി പൗഡർ ഒത്തിരി നല്ലതാണ് നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് വെള്ളം പോലെ ഇരിക്കുന്നു, ഇത് എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വിചാരിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഒഴിച്ചു വെക്കാം ഐസ് ട്രേക്കകത്ത്. ഇത് ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പിഗ്മെൻറ്റേഷന് പൊട്ടറ്റോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഒഴിച്ചു വെച്ചതാണ്. ഇത് നമുക്ക് അല്ലാത്തവർക്കും പിഗ്മെൻറ്റേഷൻ ഇല്ലാത്തവർക്കും ഉപയോഗിക്കാം. കാരണം ഇത് എന്താ പറയുക, കണ്ണിൻ്റെ ഡാർക്ക്നെസ് പോകാനും ഫേസിലെ ഡാർക്ക് പോകാനും ടാൻ മാറാനും ഒക്കെ നല്ലതാണ്. നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ആ ഒരു കരിവാളിപ്പൊക്കെ മാറിക്കിട്ടും. അപ്പം ഞാനിത് ഓരോന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ട്രേ യൂസ് ചെയ്യുന്നത്, ഫേസിൽ റബ്ബ് ചെയ്യാനായിട്ടും കണ്ണിൽ റബ്ബ് ചെയ്യാനായിട്ടും ഒക്കെ. കാരണം ഇതിനകത്ത് നമ്മൾ ഐസാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. കാരണം അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു വെക്കാവേ. കുറച്ച് താഴെ പോയി കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു വെച്ചിട്ട് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കി സെറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പം നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചത്, ഫ്രീസ് ചെയ്ത് വെച്ചത് എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ഇങ്ങനെ ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് എന്നും ഡെയിലി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് കണ്ണിനൊരു തണുപ്പും കിട്ടും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുളിവും കറുപ്പും എല്ലാം പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് മാറാനായിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ.
അപ്പം നമുക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ഓരോന്നെടുത്ത് ഒരെണ്ണം മതി ഒരു ദിവസം അതെടുത്തിട്ട് കണ്ണിൽ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം നമ്മളിത് വേണ്ട എടുത്തിട്ടുണ്ട്, സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ണിലിത് പതുക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. ബൗൾ വേണേൽ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പതുക്കെ ഐസൊക്കെ റബ്ബ് ചെയ്യുമ്പം പതുക്കെ ഒരു മസാജ് ചെയ്യുമ്പം പതുക്കെ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണിന് മേളിലോ മേളിലോട്ട് മേളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഏറ്റവും അടിയിലിരിക്കുന്ന ആ ഭാഗം വെച്ച് ചെയ്യാവുള്ളൂ, കൂർത്ത ഭാഗം വെച്ച് ചെയ്യരുത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടെന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. അവിടെ നമുക്ക് ഇച്ചിരി ഇതാക്കി കഴിയുമ്പോൾ നമുക്ക് ഇനി അടുത്ത കണ്ണിലോട്ട് കൊടുക്കാം. നല്ലൊരു പായ്ക്കാണിത്. ഇത് ഐസ് ക്യൂബാക്കി നമ്മൾ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് പായ്ക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച്, അതായത് ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. കണ്ണിനതി കണ്ണിനകത്ത് പോകാതെ നമ്മൾ സൂക്ഷിക്കണം. കണ്ണടച്ച് പിടിച്ച് ചെയ്യുന്നതല്ല, ഞാനിപ്പോൾ നിങ്ങളെ കാണ കാണാൻ വേണ്ടി തുറന്ന് പിടിക്കുന്നതാണ്. അപ്പോൾ കണ്ണിങ്ങനെ ഇത് ഈ ഒരു ഐസ് തീരുന്നിടം വരെ നമുക്ക് ചെയ്യാം. ഓരോ ദിവസം ഓരോ ഐസ് കട്ട ഉപയോഗിച്ചാൽ മതി. രാവിലെയും വൈകിട്ടും വേണേൽ ഉപയോഗിക്കാം. നല്ല കറുപ്പൊക്കെ ഉള്ളവർ ഓരോ ഐസ് വീതം എടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ലൊരു കൂളിങ്ങും കിട്ടും. കണ്ണിനടിയിലെ റിങ്കിൾസും പഫ്നെസ്സും എല്ലാം പോകാൻ നല്ലതാണ്. അപ്പം നമ്മൾ ചെയ്ത് കഴിയുമ്പം തന്നെ ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.